നമസ്കാരം. Rahul Mamkootathil M L എയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കൂടുതൽ ശക്തിയാർജിക്കുന്ന ഈ സമയത്ത് നിരവധി പേരാണ് ഫേസ്ബുക്കിലും മറ്റും തങ്ങളുടെ അഭിപ്രായ പ്രകടനങ്ങളുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഇതിൽ ഫേസ്ബുക്ക് പോസ്റ്റിട്ട് വെട്ടിലായ വ്യക്തിയാണ് R Sreelekha I P S. മുൻ I P S ഉദ്യോഗസ്ഥയും ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുമാണ് ആർ ശ്രീലേഖ. ഇവർ അതിജീവിതയെ അവഹേളിക്കുന്ന രീതിയിൽ പോസ്റ്റിട്ടതാണ് വലിയ തോതിലുള്ള വിവാദമായത്. ബി ജെ പിക്കുള്ളിൽ നിന്ന് തന്നെ ഇക്കാര്യത്തിൽ ശക്തമായ എതിർപ്പ് ഉയർന്നിരുന്നു. ബി ജെ പിയുടെ പ്രഖ്യാപിത നിലപാടിന് വിരുദ്ധമായ ഒരു പോസ്റ്റാണ് ഇത് എന്നായിരുന്നു ബി ജെ പി നേതൃത്വത്തിൻ്റെ തന്നെ കണക്കൂട്ടൽ. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഇത് തിരുത്തണമെന്ന് പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. തിരക്കിനിടയിൽ പോസ്റ്റിട്ടപ്പോൾ സംഭവിച്ചു പോയത് ആണ് എന്നും ഇപ്പോഴും താൻ അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ് എന്നുമാണ് ഇപ്പോൾ അവർ നൽകിയിട്ടുള്ള വിശദീകരണം. ഇത്രയും നാൾ എന്തുകൊണ്ട് പരാതി അതിജീവിത നൽകിയില്ല എന്നുള്ളതായിരുന്നു ആദ്യ ഫേസ്ബുക്ക് പോസ്റ്റിൽ ശ്രീലേഖ ചോദിച്ചിരുന്നത്. ഇത് സ്വർണ്ണക്കൊള്ള മറച്ചു വയ്ക്കാനാണോ ഈ ഒരു നടപടിയുമായി ഇപ്പോൾ രംഗത്തിറങ്ങിയത് എന്നും അവർ ചോദിച്ചിരുന്നു. ഇപ്പോൾ എന്തിന് നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്നും പ്രതിക്ക് ഫോണും ഓഫാക്കി മുങ്ങാനുള്ള മുൻകൂർ ജാമ്യാപേക്ഷ നേടാനുമുള്ള അവസരത്തിനാണോ എന്നും ശ്രീലേഖ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഏതായാലും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പലരെയും അറസ്റ്റ് ചെയ്യാതിരിക്കാനൊക്കെ ഉള്ള നീക്കമായിട്ടാണ് ഈ ഒരു നടപടിയെയും ശ്രീലേഖ വിശേഷിപ്പിച്ചത്. ഏതായാലും ഇത് സമൂഹത്തിൽ നിന്ന് മാത്രമല്ല സ്വന്തം പാർട്ടികളിൽ നിന്ന് തന്നെ വലിയ തോതിലുള്ള എതിർപ്പുയർന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ അവർക്കത് പിൻവലിക്കേണ്ടി വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ തിരുത്തി പറയേണ്ടി വന്നിരിക്കുന്നത്. നേരത്തെയും സർവീസിലിരുന്ന സമയത്തുമൊക്കെ തന്നെ ഇവരുടെ പല ഇത്തരം കമൻറ്റുകൾ, അതായത് നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് അതിൽ നടൻ ദിലീപിൻ്റെ പങ്കിനെക്കുറിച്ചൊക്കെ തന്നെ ശ്രീലേഖ നടത്തിയ പല പരാമർശങ്ങളും വിവാദമായിരുന്നു. Jail A D G P ആയിരുന്ന സമയത്ത് ഇവർ ജയിൽ സന്ദർശിച്ചപ്പോൾ ദിലീപിന് അവിടെ കൂടുതൽ സൗകര്യങ്ങൾ താൻ ഏർപ്പെടുത്തി കൊടുത്തു എന്ന് അവർ ഒരിക്കൽ പറഞ്ഞതും ഒക്കെ തന്നെ വലിയ തോതിലുള്ള വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് സർവീസിൽ നിന്ന് വിരമിച്ചിട്ട് സജീവ രാഷ്ട്രീയത്തിലിറങ്ങുകയും ബി ജെ പിയുടെ അംഗത്വം എടുക്കുക തന്നെ ചെയ്തത്. ശ്രീലേഖ ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശാസ്തമംഗലം വാർഡിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കൂടിയാണ്. ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥിയായ ഒരു സ്ത്രീ തന്നെ ഒരു അതിജീവിതയ്ക്കെതിരെ വ്യാപകമായി ഇത്തരത്തിൽ കളിയാക്കുന്ന രീതിയിലുള്ള പരാമർശമായി രംഗത്തെത്തിയതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ അതിരൂക്ഷമായ വിമർശനമാണ് ഉയർന്നിരുന്നത്. ഇവർ അടിയന്തരമായി തന്നെ ഇക്കാര്യം പിൻവലിക്കണം എന്നും പലരും ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവർ പറയുന്നത് തനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ്, ധൃതി വെച്ച് എഴുതിയപ്പോൾ സംഭവിച്ചു പോയതാണ്, കൂടാതെ താനൊരു അമ്മയാണ്, താൻ എല്ലാ കാലത്തും അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്, താനൊരു മുൻ പോലീസ് ഉദ്യോഗസ്ഥ കൂടിയാണ്, അതിജീവിതയ്ക്ക് നീതി കിട്ടണമെന്നാണ് തൻ്റെ ഒരു നിലപാട് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ശ്രീലേഖ ഇക്കാര്യം മാറ്റി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇത്രനാൾ അവൾ എന്തുകൊണ്ട് പരാതി നൽകിയില്ല, ഇത്രനാൾ എന്തുകൊണ്ട് കേസെടുത്തില്ല എന്ന ദുഃഖം മാത്രം, ഇപ്പോൾ എന്തിന് നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെന്ന ആശങ്ക മാത്രം, പ്രതിക്ക് ഫോണും ഓഫാക്കി മുങ്ങാനുള്ള മുൻകൂർ ജാമ്യാപേക്ഷ നേടാനുള്ള അവസരത്തിനോ അതോ സ്വർണ്ണ കൊള്ളയിൽ വമ്പന്മാരെ കൂടെ അറസ്റ്റ് ചെയ്യാതിരിക്കാനോ, ഞാനൊരു അമ്മയാണ്, മുൻ പോലീസ് ഉദ്യോഗസ്ഥയാണ്, ഇരകളെ സംരക്ഷിക്കുക എന്നതിൽ കാലതാമസമോ വീഴ്ചയോ വരാൻ പാടില്ല എന്ന് താൻ ദൃഢമായി വിശ്വസിക്കുന്നു എന്നാണ് ഇപ്പോൾ ശ്രീലേഖ പറയുന്നത്. സിവിൽ സർവീസിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് എത്തുന്ന പലർക്കും സംഭവിക്കാറുള്ള തോതിലുള്ള അബദ്ധങ്ങളാണ് ഇവിടെ ശ്രീലേഖയ്ക്ക് സംഭവിച്ചിട്ടുള്ളത്. സർക്കാർ സർവീസിലിരിക്കുമ്പോൾ ഇവർ എല്ലാ കാലത്തും സർക്കാരിനെ സംരക്ഷിക്കുന്ന രീതിയിലായിരിക്കും എല്ലാ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരും പെരുമാറുന്നത്. അപൂർവം പേർ മാത്രം, നട്ടലുള്ള ഡോക്ടർ ബി അശോകനെ അല്ലെങ്കിൽ എൻ പ്രശാന്തിനെയൊക്കെ പോലുള്ള ആളുകൾ മാത്രമാണ് സർക്കാരിൻ്റെ നയങ്ങളെ വിമർശിക്കാനുള്ള ധൈര്യം കാട്ടാറുള്ളത്. അതല്ല, സർവീസിലിരുന്ന കാലത്തൊക്കെ തന്നെ സർക്കാരിനെ അനുകൂലിക്കും. സർവീസിൽ നിന്ന് പുറത്തു വന്ന് ഒരുപക്ഷെ പൊതുരംഗത്തിറങ്ങുന്ന പലരും ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങൾ നടത്തി പലപ്പോഴും വെട്ടിലാകാറുണ്ട്. അതുതന്നെയാണ് ഇവിടെ ശ്രീലേഖയ്ക്കും സംഭവിച്ചിട്ടുള്ളത്. ആദ്യമായിട്ടാണ് അവർ പൊതുരംഗത്ത് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. രാഷ്ട്രീയത്തിലിറങ്ങി ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോഴൊക്കെ തന്നെ ഓരോ സ്ഥാനാർത്ഥികളും പാലിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊന്നും തന്നെ ഒരു ധാരണയുമില്ലാത്ത രീതിയിലാണ് ശ്രീലേഖ പ്രതികരിച്ചത് എന്നാണ് അവരുടെ പാർട്ടിയിലെ തന്നെ പ്രവർത്തകർ പിന്നീട് ചൂണ്ടിക്കാട്ടിയത്. അതിജീവിതത്തെ വിമർശിച്ച ഒരു മുൻ I P S ഉദ്യോഗസ്ഥനെ കൊണ്ടാണ് തങ്ങൾ വോട്ട് ചോദിക്കാൻ പോകുന്നതെന്നുള്ള വല്ലാത്ത അവസ്ഥയിൽ ഈ വാർഡിലെ ബി ജെ പി പ്രവർത്തകർ പെടുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ബി ജെ പി എന്ന പാർട്ടിയുടെ നിലപാടിന് വിരുദ്ധമായിട്ടുള്ള നിലപാടാണ് ശ്രീലേഖ ഇവിടെ സ്വീകരിച്ചതെന്നാണ്. ബി ജെ പി നേതാക്കളെല്ലാവരും തന്നെ, പ്രത്യേകിച്ച് കെ സുരേന്ദ്രനൊക്കെ കഴിഞ്ഞ ദിവസം ഇക്കാര്യത്തിൽ അതിജീവിതയെ അനുകൂലിച്ചുകൊണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയൊക്കെ രംഗത്ത് വന്ന ഒരു സാഹചര്യത്തിലാണ് ശ്രീലേഖ ഇത്തരത്തിലുള്ളൊരു സമൂഹ മാധ്യമ പോസ്റ്റ് ഇട്ടത് എന്നുള്ളത് ബി ജെ പി നേതാക്കളെയൊക്കെ തന്നെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് അവർ ശക്തമായി ആവശ്യപ്പെടുകയും ശ്രീലേഖ ഈ ഒരു പോസ്റ്റ് പിൻവലിക്കാൻ നിർബന്ധിതയായതും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഏതായാലും ശ്രീലേഖ പോസ്റ്റ് തിരുത്താൻ തയ്യാറായത് ബി ജെ പിയെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമാണ്. അതല്ലെങ്കിൽ ഇത് കേരളത്തിലെമ്പാടും നടക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഒരു വനിതാ നേതാവ്, അവർ ഇപ്പോൾ സംസ്ഥാന ഭാരവാഹി കൂടിയാണ്, അങ്ങനെ ഒരാൾ ഇത്തരത്തിൽ അതിജീവിതത്തെ അധിക്ഷേപിച്ചുകൊണ്ടൊരു പരാമർശം നടത്തി എന്ന് പറയുന്നത് പാർട്ടിക്ക് വലിയ തോതിലുള്ള തിരിച്ചടിയാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കാം പാർട്ടി അവരോട് അടിയന്തരമായി ഇക്കാര്യത്തിൽ തിരുത്ത് നൽകാൻ ആവശ്യപ്പെട്ടത്.